Hello, welcome to Rupas Kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു വെജിറ്റബിൾ ബിരിയാണിയാണേ. അതിന് ഞാൻ കൈമ റൈസ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൈമ റൈസും എടുക്കാം, അതേപോലെ ജീര റൈസ് എടുക്കാം, ബസ്മതി റൈസ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അത് നമുക്ക് വേവിക്കണം. വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്റ്റാർ അനീസ്, ഒരു കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, 3-4 ഗ്രാമ്പു, 3 ഏലക്ക, ഇതെല്ലാം കൂടെ അതിൽ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിന് കുക്കറൊന്നും യൂസ് ചെയ്യുന്നില്ല. കുക്കർ വെക്കുമ്പോൾ ചിലരൊക്കെ അടി പിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. എന്നിട്ട് നമ്മൾ ഈ അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളം നല്ലപോലെ തിളയ്ക്കുന്നു. ആ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നേ നിൽക്കണം, എങ്കിലേ നമ്മുടെ അരിയിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഈ അരി ഇതിലിട്ട് കൊടുക്കാം. ഒരു 12 മിനിറ്റ് വരെ ആവും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. പെട്ടെന്ന് വേവും. ഈ കൈമ റൈസ് ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 10 മിനിറ്റൊന്നും ആകത്തില്ല. ഇത് വന്നിട്ട് നമ്മൾ ശരിക്കും വേവിക്കണ്ട കേട്ടോ, ഒരു 70% വേവിച്ചാൽ മതി. എന്നുവെച്ചാൽ പിന്നെ നമ്മൾ ദം ചെയ്തെടുക്കും, അപ്പോഴത്തേക്കും ശരിക്കും വെന്ത് പോവും. അത് കാരണം ഒരു 70% വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അരി ഒന്ന് നല്ല രീതിയിൽ വേകട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് വെജിറ്റബിൾസ് പെട്ടെന്ന് കട്ട് ചെയ്യാം. പെട്ടെന്ന് തന്നെ റെഡിയാവും വെജിറ്റബിൾ ബിരിയാണി. കണ്ടോ, നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അരി വെന്തിട്ടുണ്ട്. നമുക്കിത് ഊറ്റി വെക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പം നെയ്യ് ചേർക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നേ. നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് 1 ടേബിൾ സ്പൂൺ എണ്ണയും അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഇല്ല, നെയ്യ് 1 ടീസ്പൂൺ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. നെയ്യ് ഇച്ചിരി കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അതിൽ വന്നിട്ട് ഒരു കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇടുന്നുണ്ട്. സോറി, ഇതിൽ ഗ്രാമ്പു വേണ്ട, നമ്മൾ നേരത്തെ ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏലക്കയും പട്ടയും മാത്രം ചേർത്തു. മസാലകൾ കൂടിപ്പോയാലും കൊള്ളത്തില്ല. ഇതിപ്പോൾ ഒരു വലിയ ഉള്ളി, സവാള ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു.
അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വഴറ്റണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചോളൂ, കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ചേർക്കുന്നേ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കൂടിപ്പോണ്ട, ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ്, കൂടിപ്പോണ്ട, ഇത്രയും മതി. അപ്പോൾ ഉള്ളി വന്നിട്ട് നമുക്ക് ഒരു മുക്കാൽ ഭാഗം വേണ്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ഒരു 8 ബീൻസ് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്ത് വെച്ചു, അതും ചേർത്തു. പിന്നെ വന്നിട്ട് ഗ്രീൻ പീസ് വന്നിട്ട് ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ്. ഇത് ഞാൻ വീട്ടിൽ കുതിർത്തിട്ട് വേവിച്ച് വെച്ചതാണ്. നിങ്ങൾക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് കടയിൽ വാങ്ങിക്കാൻ കിട്ടും, അതും ചേർക്കാം, കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. 3 പച്ചമുളക് ചേർക്കുന്നേ. ഇപ്പോൾ ഗ്രീൻ പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അതുപോലെ ക്യാരറ്റ് ഇല്ല, എന്തെങ്കിലും ഒന്നില്ലെങ്കിലും ബീൻസ് ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ കാളിഫ്ലവർ വേണമെങ്കിൽ അതും ചേർത്തോളാം. അപ്പോൾ ഈ വെജിറ്റബിൾസിന് തക്കവണ്ണമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. 2 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു തക്കാളി അതിനകത്തുള്ള ഫ്ലഷൊക്കെ എടുത്തിട്ട് അതിനകത്തുള്ള വിത്തുകളുണ്ടല്ലോ അതൊക്കെ മാറ്റിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 8 കാഷ്നട്ട് ചേർക്കുന്നു. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് ഡ്രൈ ഗ്രേപ്സും കൂടെ ചേർക്കുന്നേ. കാഷ്നട്ടും ഡ്രൈ ഗ്രേപ്സും ഒക്കെ കുറച്ച് കൂട്ടിയാലും കുറച്ചാലും ഒന്നും കുഴപ്പമില്ല, അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല. ഈ ഡ്രൈ ഗ്രേപ്സ് വന്നിട്ട് നമുക്കതിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു മധുരം കാണുമല്ലോ, അപ്പോൾ അതൊരു ടേസ്റ്റായിരിക്കും ബിരിയാണിക്ക്. അപ്പോൾ 2 മിനിറ്റ് നല്ല രീതിയിലൊന്ന് വഴറ്റണം. ഇനി ഇത് കുറച്ച് വേവിക്കാൻ ആവശ്യമായ വെള്ളം, കുറച്ച് വെള്ളം മുങ്ങുന്ന രീതിയിൽ വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു 1/4 കപ്പ് വെള്ളം വരെ ഒഴിച്ചാൽ മതി. കുറച്ച് വഴറ്റിയപ്പോൾ പകുതി വന്നിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ വേകണം. ഒരുപാട് കുഴച്ച് വേവിക്കണമെന്നില്ല. ഇല്ല, ഞാനൊരു 1/2 ടീസ്പൂൺ ബിരിയാണി മസാല ചേർക്കുന്നേ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താൽ മതി. ഗരം മസാല നമ്മുടെ വീടുകളിലെല്ലാം കാണുമല്ലോ, അപ്പോൾ അത് ചേർത്താലും മതി. എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. അത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കുമ്പോൾ തന്നെ ആ വെള്ളം ഒന്ന് വറ്റിക്കിട്ടും. കണ്ടോ, വെള്ളം ഇനി കുറച്ചുകൂടെ വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് വറ്റിക്കിട്ടട്ടെ. വെജിറ്റബിൾസ് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം.
മൂടി വെച്ചിട്ട് ശരിക്കും വേകുന്നവരെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ വറ്റിയിട്ടുണ്ട് വെള്ളമൊക്കെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് അത് ഞാനൊരു ഇതുപോലെ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, വെള്ളമൊക്കെ മാറ്റിയിട്ട് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് 70% വെന്തിട്ടുള്ളൂ. അത് കാരണം നമ്മൾ ദം ചെയ്യാനായിട്ട് ഇങ്ങനെ വയ്ക്കുന്നത്. ഇതെല്ലാം കൂടെ ലെവലാക്കിയിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. നെയ്യ് വന്നിട്ട് ഞാൻ 2 സ്പൂൺ ചേർക്കാം, ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താലും മതി. നെയ്യ് കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിന ഇലയും കൂടെ ചേർക്കാം. പുതിന ഇല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില മാത്രം മതി. പുതിന ഇലയുടെ കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ഒരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അത് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് വെച്ചിരിക്കണം. നിങ്ങളുടെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ ഒരു ദോശ തവയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ പാത്രം വെച്ച് കൊടുക്കണം. അപ്പോൾ എനിക്കങ്ങനെയല്ല, ശരിക്കും ലോ ആവും. അതുകൊണ്ടാണ് ഞാൻ അടിയിലൊന്നും വയ്ക്കാത്തത്. ഇങ്ങനെ തന്നെ അടച്ചു വെച്ചിരിക്കുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം. ശ്രദ്ധിക്കണേ, ലോ ഫ്ലെയിമിലേ വയ്ക്കാവൂ. ഓക്കെ, അപ്പോഴേക്കും എല്ലാം കൂടെ നല്ല രീതിയിൽ വെന്തിട്ട് റെഡിയായി കിട്ടും. ഇപ്പോൾ കണ്ടോ, 10 മിനിറ്റ് ആയിട്ടുണ്ട്. റൈസ് ഒന്നും അടിയിലൊട്ടിപ്പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസും നമ്മുടെ ചോറും ഒക്കെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നമ്മളിതിൽ മഞ്ഞപ്പൊടി അങ്ങനത്തെ പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിന് കളറൊന്നുമില്ല കേട്ടോ. ഈ വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇത് കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. വെച്ചിട്ടാണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കും. നമ്മളിപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തു. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ആ അരിവേ ഉള്ളൂ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ. വെജിറ്റബിൾസ് ഉണ്ട്, റൈസ് നല്ലതാണ്, അതുപോലെ നെയ്യ് ചേർത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചു. നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഒരു കപ്പിൻ്റെ അളവാണ് ഞാനെല്ലാം പറഞ്ഞത്. നിങ്ങൾ കൂട്ടിയെടുക്കുകയാണെങ്കിൽ അളവുകളൊക്കെ കൂട്ടിക്കോണം വെജിറ്റബിൾസിൻ്റെയൊക്കെ. കണ്ടോ, സൂപ്പറായിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് നമ്മളുണ്ടാക്കി. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇതിൻ്റെ കൂടെ വന്നിട്ട് ഒന്നും പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. Thank you.